എന്താ പറയാൻ തോന്നുന്നു ഈ ഒരു മൊമെന്റിൽ? I just want to hear from you, your excitement, your happiness. We saw that you are crying, കണ്ണൊക്കെ നിറഞ്ഞ് കരയുന്നുണ്ട്.
ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ് എൻ്റെ ഹൃദയത്തിൽ നിന്നും. So that's the first words that I have to say. Thank you, thank you very much. ഇവിടെ ഇരിക്കുന്നവരോടും ഈ സിനിമയെ നെഞ്ചോട് ചേർത്ത പ്രേക്ഷക സമൂഹത്തോടും ലോകമെങ്ങും ഈ സിനിമയെ അവരുടേതാക്കി മാറ്റിയ സിനിമ പ്രേക്ഷകരോടും ഉള്ള നന്ദി ഈ വേദിയിൽ അറിയിക്കുകയാണ്. ഈ അവസരം തന്നതിന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന, മുന്നിലും പിന്നിലും ഒപ്പവും ഉണ്ടായിരുന്ന എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. കാരണം ആ, ഉദയ പിക്ചേഴ്സ് എന്ന ബാനർ എഴുപത്തൊമ്പത് വർഷമാകുന്നു ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ. ന- എൻ്റെ മൂന്നാം ഞാനുൾപ്പെടെ എൻ്റെ മൂന്നാമത്തെ തലമുറയാണ് സിനിമയിൽ ഉദയ കുടുംബത്തിൽ നിന്നും വരുന്നത്. തൊണ്ണൂറ്റിയേഴിൽ സിനിമ അഭിനയം തുടങ്ങുമ്പോൾ ഒരിക്കലും വിചാരിച്ചതല്ല ഈ യാത്ര ഇവിടെ വന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് ദൂരം പോകും എന്നുള്ളത്. അങ്ങനെ ആഗ്രഹിച്ചും വന്നതല്ല. പക്ഷെ പിന്നീട് ഒരുപാട് പേരുടെ, ഞാനല്ലാത്ത എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന എൻ്റെ കുടുംബത്തിലുള്ളവരുടെയും എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നവരുടെയും ആഗ്രഹത്തിൻ്റെ പരിണത ഫലമായിട്ട് ഞാൻ സിനിമയിൽ തുടരുകയും ഇടക്കാലത്ത് മാറിപ്പോവുകയും തിരിച്ച് വീണ്ടും വരികയും ചെയ്യുമ്പോൾ അവരുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആഗ്രഹങ്ങളുടെയും ഒരു യാത്രയായിട്ടാണ് എൻ്റെ സിനിമാ യാത്ര എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ, പലരും പറയുന്ന പോലെ ഒരു ചോക്ലേറ്റ് ഇമേജ് അല്ലെങ്കിൽ ചോക്ലേറ്റ് നായകൻ എന്നുള്ളൊരു ഇമേജിൽ നിൽക്കുമ്പോഴും പലരും പറയുന്ന ആ ഇമേജിൽ തളയ്ക്കപ്പെടുക എന്ന് പറയുമ്പോഴും അതൊരു സ്നേഹത്തിൻ്റെ തളയ്ക്കപ്പെടലായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. അതൊരു വ്യക്തി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ അതിൻ്റെ എല്ലാ നല്ല വശങ്ങളും ഞാൻ ആ, സ്നേഹപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറം സിനിമയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴാണ് ആ ഇമേജിനപ്പുറമുള്ള സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും യാത്ര ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ജനിക്കുന്നതും അതിൻ്റെ തുടർച്ചയായിട്ട് സിനിമകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കഥാപാത്രങ്ങൾക്ക് വേണ്ടി പലരോടും പോയി ചോദിക്കുകയും അവസരങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും അവരോട് ആ, അവരെ നിർബന്ധിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ കൂട്ടത്തിൽ എന്നെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ എന്നിലൊരു ഒരു നടനുണ്ട് അല്ലെങ്കിൽ ആ, നടനുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാരുണ്ട്. സംവിധായകരുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്, ആ, ഛായാഗ്രാഹകരുണ്ട്, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ കൂടെ അഭിനയിച്ചവരുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു സഹകരണവും ഒരു ഒരു സ്നേഹവും ഒരു പ്രോത്സാഹനവും ഒരു പിന്തുണയും ഉള്ളതുകൊണ്ടാണ് തിരിച്ച് വീണ്ടും വരികയും പതിയെ പതിയെ ആണെങ്കിലും ഓരോ ചുവടുകൾ വെക്കുമ്പോഴും അത് മുന്നോട്ടുള്ള ചുവടുകളായി മാറുകയും അല്ലെങ്കിൽ ഇടറി വീഴുമ്പോൾ അതെന്നെ പിന്താങ്ങുവാനായിട്ട് അല്ലെങ്കിൽ ആ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരുവാനായിട്ടുള്ള ഒരുപാട് ആൾക്കാർ കൂട്ടങ്ങൾ കൂടെ ഉണ്ടായിരുന്നു.
ആ കൂട്ടത്തിലുള്ളൊരു വ്യക്തിയും കൂടിയാണ് എൻ്റെ ഭാര്യ പ്രിയ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വിജയത്തിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുടെ കൂട്ടത്തിൽ എൻ്റെ ഭാര്യയും ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അനിയത്തിമാരുണ്ട്, ആ, എൻ്റെ അപ്പനുണ്ട്, ആ, എൻ്റെ മുത്തശ്ശനുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. So coming to Officer On Duty, Officer on ഡ്യൂട്ടിയിലേക്ക് വരുമ്പോൾ ഇത് ഇതിൻ്റെ കഥ ആദ്യമായിട്ട് പറയുന്നത് ഷാഹിയാണ്. ഷാഹി ഇതിൻ്റെ ഒരു സീനാണ് ആദ്യം പറയുന്നത്. ആ ഇൻട്രൊഡക്ഷൻ സീൻ തന്നെയാണ് ആദ്യം പറയുന്നത്. അപ്പം അതിൽ തന്നെ ഇത് ആ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നെ ആ, സിനിമയിലൂടെ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തും ഒരു തിരക്കഥാകൃത്തും ഉണ്ട് എന്നുള്ളത് അതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുകയും ആ രീതിയിൽ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ സിനിമയെ സ്നേഹിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ സിനിമ ചെയ്തിട്ടുള്ള കൂട്ടത്തിലുള്ള ഇതിൻ്റെ സംവിധായകനായ ജിത്തു ആണെങ്കിലും, ജിത്തു ആ, ആ, എന്താ പറയുക, ഓർഡിനറി എന്നുള്ള സിനിമയിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ള ഒരു സിനിമാ യാത്രകളുണ്ട്. ഞങ്ങൾ പരസ്പരം ഒരുമിച്ചുള്ള സിനിമകൾ വളരെ കുറവാണെങ്കിലും ആ, ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ, ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലേക്ക് വരുമ്പോൾ അതിലെ ഹരിശങ്കറിനെ ഞാൻ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ട് കാണണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹവും വാശിയും ജിത്തുവിനുണ്ടായിരുന്നു എന്നുള്ളത് പലപ്പോഴും പല സന്ദർഭങ്ങളിലും വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ മാർട്ടിൻ പ്രക്കാട്ടാണെങ്കിലും ആ, രഞ്ജിത്ത് നായരാണെങ്കിലും സി ബി ചായനാണെങ്കിലും, ഇതിൽ മാർട്ടിനെയും രഞ്ജിത്തിനെയും എനിക്ക് വളരെ മുമ്പ് തന്നെ അറിയാവുന്ന ആൾക്കാരാണ്, ആ, സുഹൃത്തുക്കളാണ്. ആ, ഇവരെല്ലാവരും ഒരു ഈ സിനിമ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും രസിക്കുന്ന ഒരു സിനിമയായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ പുറകെ നടക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയും ചെയ്ത വ്യക്തികളാണ്. പിന്നെ റോബി, ആ, റോബിയെ പറ്റി പറയുമ്പോൾ ശരിക്കും ആ, റോബിയുടെ ചേട്ടൻ റോണിയെ പറ്റി പറയണം. റോണിയുമായിട്ടുള്ള സിനിമാ യാത്രകളും സിനിമാ സൗഹൃദവും സിനിമയ്ക്ക് അപ്പുറമുള്ളൊരു സൗഹൃദമായിട്ട് വളരുകയും ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ പലപ്പോഴും തമാശക്കാണെങ്കിലും എൻ്റെ, ആ, എൻ്റെ വൈഫ് പ്രിയ പറയാറുണ്ട്, എൻ്റെ കസിനാണ് റോണി, അപ്പോൾ ആ റോണിയുടെ അനിയനാണ് റോബി എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലുള്ളൊരു ഒരു രസകരമായിട്ടുള്ളൊരു ഒരു വൈബും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ റോബിയുടെ വളരെ, ആ, എന്താ പറയുക, ഈ, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ കാണാം. സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിൽ പിന്നെയും ചെന്ന് നിൽക്കുന്ന ഒരു ഛായാഗ്രാഹകനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്പെഷ്യൽ മെൻഷൻ ടു റോബി. പിന്നെ ഓഫ് കോഴ്സ് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഏറ്റവും നല്ല എഡിറ്റർ എന്നുള്ള രീതിയിലേക്ക് മലയാള സിനിമയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഹിറ്റ്സ് നൽകിയിട്ടുള്ള സംവിധായ എഡിറ്റർ ചമൻ, ചമൻ്റെ ഇൻപുട്ടും അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ആളാണ് ജെയ്ക്സ്. കാരണം ആ, ഈ സിനിമയെ സിനിമയുടെ കൂടെ തന്നെ മറ്റു തിരക്കുകളുണ്ടെങ്കിൽ പോലും അത് ഏറ്റവും നല്ല ഔട്ട് ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ജെയ്ക്സിൻ്റെ ഒരു ശ്രമം വളരെയധികം ഉണ്ടായിരുന്നു. അത് സിനിമയോടൊപ്പം സഞ്ചരിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഒരു കലാകാരന്മാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുകയും ഒരു സിനിമ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ കഥാപാത്രം എന്നുള്ള രീതിയിലാണ് നോക്കുകയെങ്കിൽ പോലും ഇതുവരെ ഞാൻ ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രം തരികയും അത് എന്നെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ വിശ്വാസമുള്ള ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് ഭാഗ്യം ലഭിച്ച, അതിനു വേണ്ടിയിട്ട് ഒരു അനുഗ്രഹം ലഭിച്ച കിട്ടിയ ഒരു ഒരു അഭിനേതാവാണ് ഞാൻ. So thank you to the whole crew of Officer on Duty for making C I Harishankar and Officer on Duty the very best thing to happen in my life till now. പിന്നെ കൂടെ അഭിനയിച്ചവരുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രിയ പ്രിയമണിയായിട്ട് ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷേ ആദ്യമായിട്ട് അഭിനയിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ തോ- തോന്നാവുന്നൊരു ഒരു സിങ്കാവാനായിട്ടൊരു ബുദ്ധിമുട്ട്, അതൊരിക്കലും ഒരു ഈവൻ ഫോർ എ സെക്കൻഡ് ആ രീതിയിൽ അങ്ങനെ ഒരു ഒരു സിങ്ക് ഔട്ട് ഫീൽ ചെയ്തിട്ടില്ല. വ- ആ, ആദ്യത്തെ ഒരു ഷോട്ട് മുതൽ തന്നെ നമ്മൾ ഇന്നായിരുന്നു. So thanks to the professionalism of Priyamani, thank you very much for making all this happen and for being a wonderful co actor. പിന്നെ എന്നെ പഞ്ഞിക്കിടുകയും ഞാൻ പഞ്ഞിക്കിടുകയും ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. ആ, വിശാഖാണെങ്കിലും അല്ലെങ്കിൽ ആ, വിഷ്ണു ആണെങ്കിലും, വിഷ്ണു വന്നിട്ടുണ്ടോ? ഇല്ല, വിഷ്ണു is abroad. യാ, വിഷ്ണു ആണെങ്കിലും ആ, അമിത് ആണെങ്കിലും അല്ലെങ്കിൽ റംസാൻ ആണെങ്കിലും ആ, ലയ, ആ, ഐശ്വര്യ പോലെയുള്ള പുതിയ കുട്ടികളാണെങ്കിലും ഇവരെല്ലാവരും ആ, എന്താ പറയുക, ഫുൾ ഓണായിരുന്നു. ഒരു ഒരു സിനിമയെ എങ്ങനെ അതിൻ്റെ ഏറ്റവും നല്ലൊരു പീക്കിലേക്ക് എത്തിക്കണം, അതിൻ്റെ ഒരു ടോപ്പ് ഫോമിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ അതിനെപ്പോഴും ഓണായിട്ടിരുന്ന ആക്ടേഴ്സ് ആയിരുന്നു. സോ ആ ഒരു വൈബ് തീർച്ചയായിട്ടും ഈ സിനിമയെ ഈ പറഞ്ഞ പോലെ നമ്മൾ ട്രെയിലറിൽ അല്ലെങ്കിൽ അതിൻ്റെ സക്സസ് ടീസറിൽ കണ്ടതാണ്. ഒരു നായകൻ വിജയിക്കണമെങ്കിൽ അതിനോടൊപ്പം തന്നെ വലിപ്പമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ആൻറ്റഗോണിസ്റ്റ് ടീം വേണം. So hats off to you guys for pulling that off and making this happen for me also. പിന്നെ എന്താ പറയുക, പഴയ ഇമേജിൽ അല്ലെങ്കിൽ പഴയ സിനിമകൾ മുതൽ തന്നെ ആ, ചാക്കോച്ചനെ നിങ്ങളുടെ ആ, എന്താ പറയുക, ഒരു ചോക്ലേറ്റ് ചാക്കോച്ചൻ എന്നുള്ള രീതിയിൽ കണ്ടു തുടങ്ങിയ കാലം മുതലുള്ളൊരു ഒരു വ്യക്തിയുണ്ട്. എന്നെക്കാളും കൂടുതൽ ചെറുപ്പം മനസ്സിലും ശരീരത്തിലും കാഴ്ചയിലും സൂക്ഷിക്കുന്ന ജഗദീഷ് ചേട്ടൻ. ആ, ജഗദീഷ് ചേട്ടനോടൊപ്പം എന്താ പറയുക, ഒരു ഒരു ടു പോയിന്റ് ഓ വേർഷൻ പുതിയ ജഗദീഷ് എന്ന് പറയുന്ന ഒരു- ഒരു റിഫൈൻഡ് ആക്ടർ അല്ലെങ്കിൽ റീഇൻവെന്റഡ് ആക്ടർ എന്നുള്ള രീതിയിൽ ജഗദീഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ സിനിമ ജീവിത യാത്രയിലും അല്ലെങ്കിൽ എൻ്റെ സിനിമാ ജ- ആ, ജീവിതയാത്രയിലും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. സോ ജഗദീഷ് ചേട്ടാ, പറയുന്നില്ല, നമുക്കറിയാം എന്താണ് നമ്മൾ തമ്മിലുള്ളൊരു റാപ്പോ എന്നുള്ളത്, അല്ലെങ്കിൽ what we want from each other and deserve for each other. So thank you Jagadish ചേട്ടാ, and so happy for you for seeing you in so many different phases in the career. പിന്നെ ഓഫ് കോഴ്സ് ഉണ്ണിലാലു ഉണ്ട്. എൻ്റെ എൻ്റെ ടീമിലുണ്ടായിരുന്ന ഉണ്ണിലാലു, ഹെനബെല്ല, ആന്റണി, ആ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വൈശാഖ്, ഒരു ഒരുപാട് ആക്ടേഴ്സ് എനിക്ക് എടുത്തു പറയേണ്ടത് ഈ എല്ലാ ആക്ടേഴ്സിൻ്റെയും അവരവരുടേതായ ഇമ്പോർട്ടൻസും അവരവർക്ക് ആ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള അക്സെപ്റ്റൻസും ഓഡിയൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വലിയൊരു ആസ്പെക്ട് തന്നെയാണ്. ഒരു സിനിമ വിജയിക്കുമ്പോൾ ഒരു ആക്ടറെ പറ്റി ഒരു ആക്ടറെ പറ്റി മാത്രം പറയുക, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ സൈഡ് മാത്രം പറയുക, അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക്കിനെ പറ്റി മാത്രം പറയുക, എഡിറ്റിങ്ങിനെ പറ്റി മാത്രം പറയുക എന്നതിനപ്പുറം ഇതെല്ലാം ഈ സിനിമയെ പറ്റി നല്ലത് പറയുന്നത് കേൾക്കുക എന്നത് വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ, നേരത്തെ ഇതിന്റെ സംവിധായകരിൽ ഒരാളായ രഞ്ജിത്ത് നായർ സംസാരിച്ച പോലെ എന്തോ ഒരു അനുഗ്രഹം, ഒരു ഭാഗ്യം ഈ സിനിമയുടെ ഒരു ഒരു കൺസീവ് ചെയ്ത സ്റ്റേജ് മുതൽ അതിൻ്റെ ഷൂട്ടിംഗ് പ്രീ പ്രൊഡക്ഷൻ സമയത്താണെങ്കിലും ഷൂട്ടിങ്ങിൻ്റെ സമയത്താണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയങ്ങളാണെങ്കിലും റിലീസിൻ്റെ സമയങ്ങളാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും അത് തിയേറ്ററുകളിൽ നിന്നും തിയേറ്ററുകൾ ഓടുമ്പോഴും ഒ ടി ടിയിൽ വന്നതിന് ശേഷമാണെങ്കിലും എല്ലാം ആ അനുഗ്രഹങ്ങളും ആ സിനിമയുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് വല്ലപ്പോഴും നടക്കുന്ന അല്ലെങ്കിൽ കിട്ടുന്നൊരു അനുഗ്രഹവും ഭാഗ്യമാണ്. അത് തന്നതിന് I bow before the unknown energy, the Almighty. Thank you for making this happen. നമുക്കറിയാം, ആ, ജിത്തു എന്ന സംവിധായകന്റെ ഒരുപാട് വർഷത്തെ അല്ലെങ്കിൽ അദ്ദേഹം തുടങ്ങിയ കാലം മുതലല്ല അദ്ദേഹത്തിനിടയ്ക്ക് സംഭവിച്ചുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഒരു സിനിമ തുടങ്ങി അത് ആ, പിന്നീട് അത് വിട്ടുപോവുക, നടക്കാതെ സം- പോവുക, അതിനുശേഷം വീണ്ടും ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇത് സ്റ്റാർട്ട് ഓഫ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പുള്ളിയെ സംശയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. പക്ഷേ അദ്ദേഹം എന്ന് പറയുന്ന ക്രിയേറ്ററിൽ വിശ്വാസമുള്ളൊരു ടീം കൂടെ ഉണ്ടായത് അദ്ദേഹത്തിൻ്റെയും ഒരു ഭാഗ്യമാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ആർജവമുള്ള ഒരു ഡയറക്ടർ നമ്മുടെ കൂടെ ഉണ്ടായത് ഞങ്ങളുടെയും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. So it goes both ways. പിന്നെ ഓഫ് കോഴ്സ് മാർട്ടിൻ പ്രക്കാട്ട് എന്ന് പറയുന്ന ആ, ആ, വ്യക്തിയും എടുത്തു പറയേണ്ടതാണ്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസും is is a part of this. അപ്പോൾ മാർട്ടിൻ്റെ ഒരു ഊർജ്ജവും ഒരു എനർജിയും ഈ സിനിമയിലുടനീളം ഉണ്ടായിരുന്നു. നായാട്ടെന്നുള്ള സിനിമ എടുക്കുമ്പോഴാണ് ആദ്യമായിട്ട് ആ, മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനായിട്ടൊരു അവസരം ലഭിക്കുന്നത്. അന്ന് തന്നെ നം- ഞാൻ പറഞ്ഞതാണ് നമുക്കൊരു ഒരു ഉഗ്രൻ സാധനം വേണം. ഇപ്പോഴും ഞാൻ പെസ്റ്റർ ചെയ്യാറുണ്ട്. ഞാൻ വേറെ രീതിയിലുള്ള സിനിമകളൊക്കെയാണ് പുള്ളിയുടെ അടുത്ത് ചെയ്യണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതുവരെ എന്നെ കാണാത്ത തരത്തിലുള്ള ഒരു ചാക്കോച്ചനെ കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം എല്ലാവരെയും പോലെ മാർട്ടിനും ഉണ്ടായിരുന്നതിൻ്റെ ഒരു ഒരു റിസൾട്ട് ആയിരിക്കാം സി എ ഹരിശങ്കർ എന്നുള്ള കഥാപാത്രമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഇൻപുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ശരിക്കും ആദ്യത്തെ ഒരു സീനിൽ തന്നെ എ- എനിക്ക് തോന്നിയിട്ടുള്ളത് ആദ്യത്തെ സീനാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അത് പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. സോ ആദ്യമേ തന്നെ ആ ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു സീൻ ആ ഒരു ക്യാരക്ടറിലൂടെ എന്നെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് സാധിക്കുമെന്ന് എന്നേക്കാൾ വിശ്വസിച്ചിട്ടുള്ള ഈ ടീമിനോട്, ഈ ക്രൂവിനോട് എൻ്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you, thank you very much all of you guys. Love you all. അതേപോലെ തന്നെ പ്രേക്ഷക സമൂഹത്തോടും എനിക്കറിയാം ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ലാളനകളും നിങ്ങളുടെ ചെറിയ വഴക്കുകളും എല്ലാം ആ, ശകാരങ്ങളും എല്ലാം ലഭിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതെല്ലാം ഒരു നടൻ എന്നുള്ള രീതിയിൽ അല്ല- അല്ലെങ്കിൽ ഒരു ആ, നടൻ എന്നുള്ള രീതിയിൽ വളരാനും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കാനും എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള ആ, ശകാരങ്ങളും സ് അതിനേക്കാളുപരി സ്നേഹവും പ്രോത്സാഹനങ്ങളും നിങ്ങളുടെ അടുത്ത് നിന്ന് ലഭിക്കുന്ന വിശ്വാസത്തോടുകൂടി ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലെയുള്ള സിനിമകളിലൂടെയും അല്ലെങ്കിൽ ഇതിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയും സിനിമകളിലൂടെയും ഇതേ ടീമിനോടൊപ്പം തന്നെ ഇതേ ആൾക്കാരോടൊപ്പം തന്നെ വീണ്ടും കാണാത്ത രീതിയിൽ ഇവരോടൊപ്പം വരാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമയിലെ ഹരിശങ്കർ എന്നുള്ള കഥാപാത്രത്തിൻ്റെ ഒരു ഒരു കൾമിനേഷനാണിത്. കാരണം നമ്മൾ എങ്ങനെയാണോ തുടങ്ങിയത്, ഇത് ഈ സിനിമ ഏത് രീതിയിൽ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചോ അതിനേക്കാൾ എത്രയോ ഇരട്ടി രീതിയിൽ ഈ സിനിമ അംഗീകരിക്കപ്പെടുകയും ആ സിനിമ എൻ്റർടൈൻ ചെയ്യുകയും ചെയ്തു എന്നറിയുന്നതിൽ ഈ അവസരത്തിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു സക്സസ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട, നിങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. So thank you for being there for me, for Officer on Duty. Enjoy this evening and thank you very much. Love you all.